ഹലോ ഗായ്സ്, ഒരിക്കൽ കൂടി ഏഞ്ചൽസ് ഹട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ഇടവേളയ്ക്ക് ശേഷം ഹോളി ഫാമിലി ഹോസ്പിറ്റലിലോട്ട് തിരിച്ച് എത്തിയിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതെൻ്റെ ഇൻചാർജാണ്. അപ്പോൾ ഇൻചാർജിൻ്റെ delivery ഡേറ്റ് ആണ് ഇന്ന്. അപ്പോൾ ദീദിക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാൻ ടൈമിങ്ങിൽ അങ്ങ് ചെന്നു. അപ്പോൾ ഇപ്പോൾ ദാ ക്യാനിലേക്ക് ഇട്ട് അത് ആ ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉടനെ തന്നെ ദീദിനെ ഒ ടിയിലേക്ക് കയറ്റും. ദീദി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ ചെല്ലുമെന്നുള്ള കാര്യം. ദീദി മാത്രമല്ല, ആർക്കും തന്നെ അങ്ങനെ അറിയത്തില്ല അറിയത്തില്ലായിരുന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇത് ദീദിയുടെ ഹസ്ബൻഡും മമ്മിയുമാണ്. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പം ഞാൻ ഇന്ന് വാവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഒരു സർപ്രൈസായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്.
चल तू आर एल स्टार्ट करायची. हो जाएगा, वो भी निकाल फोटो में. हाँ, ए स्माइल कर.
दोन तरी प्रिंट दिलेच पाहिजे ना.
അങ്ങനല്ല, അന്നാണെങ്കിൽ ഇത്.
അങ്ങനെ ക്യാനുല പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ടെ ഒ ടിയിലോട്ട് ദീദിനെയും കൊണ്ട് പോവുകയാണ് ഞങ്ങൾ. അപ്പോഴേക്കും നമ്മളുടെ മാനേജ്മെൻറ്റിലെ സിസ്റ്റേഴ്സൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
उन्होंने रुकने बोला है थोड़ा. Good morning sir.
അങ്ങനെ നമ്മളുടെ ദീദിയെ ലേബർ റൂമിലോട്ട് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ലേബർ റൂമിന് അകത്താണ് ot ഉള്ളത്. അപ്പോൾ ആ ഉള്ളിലോട്ട് നമ്മളുടെ റിലേറ്റീവ്സിനൊന്നും കയറാൻ പറ്റാത്ത കാരണം ദീദി എല്ലാവർക്കും ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ദാണ്ടെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
आज नशीब फिलिपने सुट्टी घेतली. मला म्हणतो काल ती आहे ना, मग मी कसं येणार, म्हणून मी सुट्टीच घेतली.
എല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലാണ് വാവനെ കാണാനായിട്ട്. അതിൻ്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത് കാണുന്നത്.
फोटो नहीं, वीडियो है. हाँ, ऐसा ऐसा करो.
ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത കുറച്ച് നുണയും കൊതിയും ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും തന്നെ അറിയത്തുണ്ടായിരുന്നില്ല ഞാൻ വന്നിട്ടുണ്ടെന്ന്. അവിടെ മാം വരെ ഞെട്ടി. ഇതാണ് ഡോക്ടർ മിഷേൽ വിക്ടർ. ദീദിയുടെ സർജറി ചെയ്തത് മാമാണ്. ഇതാ ഞങ്ങളുടെ വാവ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ബേബി ബോയ് ആണ്.
रोते मत ले
വീഡിയോ ഞാൻ തന്നെ എടുക്കുന്നത് കാരണം എൻ്റെ പ്രഹസനങ്ങൾ പലതും കാണാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ കിട്ടിയ ചില പ്രഹസനങ്ങളൊക്കെ വെച്ച് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. സ്വാഭാവികമായിട്ടും എല്ലായിടത്തും കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യത്തെ ചോദ്യമാണ് അച്ഛൻ്റെ തൊട്ടിരിക്കുന്നുണ്ടോ അമ്മയുടെ തൊട്ടിരിക്കുന്നുണ്ടോ. അപ്പം ഞങ്ങളുടെയും ഡിസ്കഷൻ ഇവിടെ അതാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവനെ എല്ലാവരും കളിപ്പിച്ചുകൊണ്ടിരുന്ന് അവൻ്റെ ഫുട് പ്രിൻ്റൊക്കെ എടുത്തു. ഇപ്പോൾ ഇതാ കുട്ടി ഉടുപ്പൊക്കെ ഇടിയിച്ചു സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അങ്ങനെ ആശാത്തായിയുടെ ആരാധനയുടെയും തകർത്ത് പിടിച്ച പെർഫോമൻസാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കണ്ടാലോ. അങ്ങനെ ദീദിനെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീദിയുടെ മമ്മിയും വാവയും ബ്രദറും ഒക്കെയാണ് ഇത്. നമ്മുടെ ആശാത്തായി സീനിയർ മോസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടോട് കൂടി നമ്മളുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. So once again happiest birthday Ian baby. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് എന്നെങ്കിലുമൊക്കെ കാണാം. Bye bye.